ജിസേലിന്റെ ഗെയിമും സ്ട്രാറ്റജിയും ഒക്കെ എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അയാളെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ആര്യനെ സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ ബാക്കി എല്ലാവരും സപ്പോർട്ട് അങ്ങനെ ജിസേലിനെ പേഴ്സണലി അവരുടെ ഗെയിമും ഇതെല്ലാം എനിക്ക് ഇഷ്ടപ്പെടും. അതുകൊണ്ട് ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ അവർക്കെതിരെ ഒരു ആരോപണം വന്നപ്പോഴത്തേക്കിനും എനിക്ക് ശരിയെന്ന് തോന്നി ഞാൻ എന്റെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തു. അത് ഇത്രയും വ്യൂസ് കിട്ടുന്ന സത്യം പറഞ്ഞ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ച കാര്യമല്ല. ഞാൻ ശരിക്കും എക്സൈറ്റഡ് ആയിപ്പോയി, ഇത്രയും വ്യൂസ് കിട്ടിയല്ലോ എന്ന്. എന്റെ ഒരു വീഡിയോയ്ക്ക് ആദ്യമായിട്ട് ലൈഫിൽ ഞാൻ ഒരിക്കലും ചിന്തിച്ചില്ല എനിക്ക് ഇത്രയും വ്യൂസ് ഒരു വീഡിയോയ്ക്ക് കിട്ടുമെന്ന്. ആദ്യമായിട്ട് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും ശരിക്കും ഞാനും വണ്ടറടിച്ചു പോയി. ആ ഒരു സംഭവത്തില് കമന്റ്സ് വരുന്ന മൊത്തം PR വർക്കാ, PR വർക്കാ, പൈസ കൊടുത്ത് ചേച്ചി, എത്ര രൂപ കിട്ടുന്നുണ്ട്, എത്ര രൂപ കിട്ടി, ആര് തന്നു എന്നൊക്കെ കുറെ ചോദ്യം വരുന്നുണ്ട്. ദൈവത്തിനാണ് എനിക്കാരും ഇതിന്റെ പേയ്മെന്റോ കാര്യങ്ങളൊന്നും എനിക്ക് തന്നിട്ടില്ല. അതുപോലെ റീച്ചുള്ള അക്കൗണ്ട് ഒന്നും അല്ല എന്റെ. പക്ഷെ എനിക്ക് ശരിയും തോന്നി ഞാൻ ഇട്ടു. ഇനി എന്തായാലും ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഇതിനെക്കുറിച്ച് നമുക്കൊരു ക്ലാരിഫിക്കേഷൻ എന്തായാലും കിട്ടും. അതുവരെ നമ്മൾ എന്തായാലും വെയിറ്റിംഗ് ആണ്. പക്ഷെ ഈ അഥവാ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അത് തെറ്റ് പറയാൻ പറ്റത്തില്ല. കാരണം അവർ മെച്ചൂർഡ് ആയിട്ടുള്ളൊരു ഗേൾ ആൻഡ് ബോയ് ആണ്. അവരിപ്പോ അത് കിസ് ചെയ്തെന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാരും പറയുന്നു മലയാള ഫാമിലികൾ കാണുന്നതാണ്, കേരളത്തിലെ ആൾക്കാർ കാണുന്നതാണ്, ഇതൊരു ഫാമിലി ഷോ ആണ്, ശരി, ഓക്കെ, ഇത് അതെല്ലാം ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷെ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ കിസ് ചെയ്തെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വലിയ ഇഷ്യൂ ഒന്നും അല്ല. അനുമോള് പറയുന്ന ഒരു പെണ്ണും ചെറുക്കനും ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്തു എന്നാ. അതെന്താ എനിക്കറിയത്തില്ല. അത് ഒരു കിസ് ചെയ്യുന്ന പറയുന്നത് ഇത്രയും തെറ്റായ കാര്യമാണെന്ന് എനിക്കെന്തായാലും തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ കേരളത്തിലുള്ള ആൾക്കാർ ആരും കിസ് ചെയ്യത്തില്ലല്ലോ. അതുകൊണ്ട് എനിക്കിത് ശരിയെന്ന് തോന്നിയ കാര്യം ഞാൻ ചെയ്തു. ഇനി എന്തായാലും ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ദൈവത്തെ ഓർത്ത് ഇത് PR ഒന്നുമല്ല, എനിക്കിഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റിനെ ഞാൻ സപ്പോർട്ട് ചെയ്യും. ചേട്ടന്മാരൊന്നും വിഷമിക്കണ്ട, എനിക്ക് എന്തായാലും ഇതിനകത്തുനിന്നൊരു പേയ്മെന്റ് കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് തന്നെ തരാം കേട്ടോ. നിങ്ങളും ഒപ്പം നിങ്ങളുടെ അനുവിന്റെ PR വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ നടത്തിക്കൊണ്ട് പോക്കോ, എനിക്കൊരു വിഷയമില്ല. എനിക്ക് എന്തായാലും PR വർക്കിന് പേയ്മെന്റ് കിട്ടുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും ഞാൻ എന്താ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ആ കമന്റ് ഒക്കെ കണ്ടല്ലോ, അപ്പോൾ ഉറപ്പായിട്ട് ഞാൻ അറിയിക്കാം.